ചിന്നക്കനാൽ ഭൂമി കയ്യേറ്റ കേസിൽ ഇ ഡി അന്വേഷണവുമായി മാത്യു കുഴൽനാടൻ എം എൽ എയിലേക്ക്. ദേവികുളം മുൻ തഹസിൽദാർ ഷാജിയെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. വിജിലൻസ് കണ്ടെടുത്ത രേഖകൾ കൂടി പരിശോധിച്ചാണ് ഇ ഡി അന്വേഷണം. ചിന്നക്കനാലിൽ സർക്കാർ ഭൂമി കയ്യേറി റിസോർട്ട് നിർമ്മിച്ചതാണ് കേസ്.
രണ്ടായിരത്തി പന്ത്രണ്ടിലെ ദേവികുളം തഹസിൽദാരായിരുന്ന ഷാജി കേസിൽ ഒന്നാം പ്രതിയാണ്. വിജിലൻസ് കേസിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇ ഡിയും ഇ സി ഐ രജിസ്റ്റർ ചെയ്തത്. ക്രമക്കേടുണ്ടെന്നറിഞ്ഞിട്ടും മാത്യു കുഴൽനാടൻ ഭൂമി വാങ്ങിയെന്നാണ് കേസ്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഭൂമിയുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നടത്തിയവരാണ് കേസിലെ പ്രതികൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മാത്യു കുഴൽനാടനും സുഹൃത്തുക്കളും ചേർന്ന് ചിന്നക്കനാലിൽ റിസോർട്ട് വാങ്ങിയത്. അൻപത് സെന്റ് സർക്കാർ ഭൂമി കയ്യേറിയാണ് റിസോർട്ട് നിർമ്മിച്ചതെന്നാണ് റവന്യൂ വകുപ്പിന്റെ കണ്ടെത്തൽ. ഒരേക്കർ പതിനാല് സെന്റ് ഭൂമിയും മൂന്ന് കെട്ടിടങ്ങളുമായിരുന്നു വാങ്ങിയത്. ചെരിവുള്ള സ്ഥലം കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്തുക മാത്രമാണ് ചെയ്തതെന്നും ഒരിഞ്ച് ഭൂമി പോലും കയ്യേറിയിട്ടില്ലെന്നുമാണ് മാത്യു കുഴൽനാടന്റെ വിശദീകരണം. മാത്യു കുഴൽനാടൻ പതിനാറാം പ്രതിയായ കേസിൽ ദേവികുളം തഹസിൽദാരായിരുന്ന ഷാജി അടക്കം ഇരുപത്തി ഒന്ന് പ്രതികളാണുള്ളത്. മാത്യു കുഴൽനാടന്റെ സാമ്പത്തിക ഇടപാടുകളും ഭൂമിയും റിസോർട്ടും വാങ്ങുന്നതിന് വിനിയോഗിച്ച പണത്തിന്റെ സ്രോതസ്സും ഇ ഡി അന്വേഷിക്കുന്നുണ്ട്. ജനം, കൊച്ചി.